എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് വീഡിയോ തന്നെയാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിൽ കുഞ്ഞു കുഞ്ഞു കുക്കിങ്ങും കാര്യങ്ങളും കിച്ചൺ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കുക്കിങ്ങിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ പറയേണ്ടതാണ് കേട്ടോ. രാവിലെ തന്നെ പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ചായ വെക്കാനായിട്ട് നിൽക്കുകയാണ്.
മുന്നിന്ന് മാറിക്കാണി മക്കളെ, നിങ്ങളെ ചവിട്ടീക്കണ് ഇപ്പൊ ഞാൻ ചവിട്ടീനിപ്പ ഞാൻ.
രണ്ട് പൂച്ച കുഞ്ഞുങ്ങളും ഒരു തള്ളപ്പൂച്ചയുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളുടെ തള്ളപ്പൂച്ച ചത്തുപോയപ്പോൾ വേറൊരു കണ്ടം പൂച്ചയുണ്ട്. അപ്പോൾ അവരോടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസുമേൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പകുതി പാല് കുറച്ചെടുത്തിട്ട് കുറച്ചിൽ പിന്നെ വെള്ളം ഒഴിച്ചിട്ട് പൊടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് നല്ല പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സും കാര്യങ്ങളൊക്കെ അതും നമുക്ക് ഷെയർ ചെയ്യണേ. എല്ലാ കാര്യങ്ങളും നമുക്കറിയില്ലല്ലോ, അപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് കേൾക്കുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമാണ്. ഞാനിപ്പോൾ രാവിലെ ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലാണ് കേട്ടോ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഉപ്പുമാവിൻ്റെ റെസിപ്പി ഡീറ്റെയിലായിട്ട് പറയണമെന്നില്ല, എന്നാലും ഞാൻ പറയാണ്. വെളിച്ചെണ്ണയും നെയ്യും കൂടി ചേർത്തിട്ടാണ് കേട്ടോ. കാ ടീസ്പൂൺ കടുകും കാ ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയുടെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മറ്റേ നമ്മൾ വറുത്തെടുത്ത് ഒക്കെ വെള്ളമൊക്കെ തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ വറുക്കുന്നൊന്നുമില്ല. എന്നിട്ട് ഒരു 3 കപ്പ്, ഈ ഒരു അരക്കപ്പാണ് ഇതിട്ട് മെഷർമെൻറ്റ്, അരക്കപ്പ് അളവാണ്. അങ്ങനെ 1.5 കപ്പ്
റവ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ആ മിക്സ് ചെയ്യുന്ന ആ ഒരു ടൈം മാത്രമേ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുള്ളൂ. ഇതൊരു കുഴഞ്ഞ രീതിയിലുള്ള ഉപ്മാവാണ് നമ്മൾ ഈ രീതിക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്.
പിന്നെ ഞാനിതിലേക്ക് ആ 1.5 കപ്പ് റവ എടുത്ത അളവിന് അര കപ്പ് റവയ്ക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കണക്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിന് മൂടി അടച്ച് വെച്ചിട്ട് വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. ഞാൻ വിസിൽ വരാൻ വെയിറ്റ് ചെയ്തിട്ടില്ല, കാരണം അടി കരിഞ്ഞ് പോകുന്നവരെ, കാരണം പെട്ടെന്ന് തന്നെ റവ വെള്ളമൊക്കെ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ വിസിൽ വരാൻ നേരത്തെ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റീൽ കുക്കറായതുകൊണ്ട് കരിഞ്ഞു പോകുന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു കുഞ്ഞ് അടുക്കളയാണ് കേട്ടോ. അടുക്കളയിൽ ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് നല്ലൊരു വൃത്തിക്കുള്ള സ്ഥലം. ബാക്കിയുള്ള വൃത്തിയില്ല എന്നല്ല, പക്ഷേ ഇതുപോലെ നമ്മൾ സെറ്റാക്കി എടുത്തതാണ് കേട്ടോ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതൊന്നും നമുക്ക് വീഡിയോയിലൊന്നും കാണിക്കാൻ അത്ര കൊള്ളൂല. കാരണം ആകെ അലങ്കോലമായിട്ടല്ല, പഴയതായിട്ടും ആകെ കരി പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ റവ നല്ല സോഫ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. പച്ചക്ക് ഉണ്ടാക്കിയെടുത്തതാണേലും അടിയൊന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, മീനൊന്നുമില്ല കേട്ടോ. മീൻകറിയും കൂട്ടിയിട്ട് റവയൊക്കെ കഴിച്ച് പിന്നെ ഉച്ചക്കൊക്കെയുള്ള ചോറിന് വേണ്ടിയിട്ടുള്ള അരി ഒന്ന് പാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. നല്ല നെല്ലുണ്ട്, ചെറിയ ചെറിയ നെല്ല്. അപ്പോൾ ഞാനതൊന്ന് ചേറി എടുക്കുകയാണെങ്കിൽ ആ നെല്ലൊക്കെ ഒന്ന് പോവുമല്ലോ. ഈ ഒരു വ്ളോഗ് വീഡിയോ ഇടുന്ന സമയത്ത് കുക്കിങ്ങും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ട് കുറഞ്ഞ കുഞ്ഞ് ടിപ്സും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ എന്തായാലും കാണണം കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അരി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഒരു സ്റ്റീൽ പാത്രത്തിലോ ഏതെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടി വെക്കുകയാണെങ്കിൽ മുകളിൽ വെച്ച വെള്ളം വേഗം തിളച്ച് കിട്ടും, നമുക്ക് അരി വേഗം തിളച്ച് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും.
അടുക്കളയിൽ എന്തൊക്കെയോ ഒച്ചപ്പാട് കേട്ടിട്ട് ഞാൻ പുറത്ത് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ കുരങ്ങന്മാർ ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. പുറകിൽ വലിയൊരു താനിമരമൊക്കെ ഉണ്ട് കേട്ടോ. ഓടിൻ്റെ മേലെ കൂടെയൊക്കെ ചാടി കയറി അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞാണ്. നമ്മൾ ഓട്ടിക്കാൻ ചെന്നാൽ നമ്മളെ ഇങ്ങോട്ട് ഓട്ടിക്കാൻ വരും.
ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും മധുരക്കടിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ കറി വെക്കാൻ കൊണ്ടുവന്ന ചിക്കൻ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് പീസ് എടുത്തിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. പിന്നെ കുറച്ച് ബ്രെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഉണ്ടാക്കുന്നതെന്നൊന്നും പ്ലാനൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്, മസാലയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സമൂസക്കൊക്കെ ഉണ്ടാക്കൂലേ അതുപോലെ തന്നെ മസാല ഫില്ലിങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഓയിലോ എന്തെങ്കിലും ഒന്ന് തൂത്ത് കൊടുത്താൽ മതി.
ഇതൊരു പഴയ പാനാണ് കേട്ടോ. അതിലുണ്ടാക്കിയാൽ അടി പിടിക്കുകയോ ഒട്ടിപ്പിടിക്കുകയോ കരിഞ്ഞു പിടിക്കുകയോ ഒന്നും എനിക്കറിയില്ല. ആ കോലത്തിലുള്ള പാത്രമാണ്, വേറെ ഒന്നുമില്ല. പിന്നെ ഉള്ളത് കുക്കറൊക്കെയാണ്, പിന്നെ ഉരുളിയാണ്, അതിലൊന്നും വെക്കാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ ഓയിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ബ്രെഡിൻ്റെ പീസസ് നടുക്കിലൊരു പീസ് മൊത്തത്തിൽ വെച്ച്, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഒന്നാകെ വെക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഇതേപോലെ മുറിച്ചിട്ടാണ് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ വൃത്തിക്കൊന്നും ആയിട്ടില്ല. പക്ഷെ സ്നാക്സ് ഉണ്ടാക്കിയെടുത്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല വലിയ പാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സൗകര്യത്തിൽ നന്നായിട്ടത് കട്ട് ചെയ്തെടുക്കാനും പറ്റും. നല്ല പെർഫെക്റ്റ് നല്ല ഭംഗിയിലായിട്ട് കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ മേളിൽ ഞാനിപ്പോൾ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 മുട്ടയും 2 ടേബിൾ സ്പൂൺ മൈദയും ഒരു പിഞ്ചുപ്പും കൂടി ഇട്ടിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മിക്സി ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഇല്ലേ, ചിക്കൻ്റെ ഫില്ലിങ് ഇതിൻ്റെ മേളിലേക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് പിന്നെ 2-3 ബ്രെഡിൻ്റെ പീസും കൂടി വെച്ചിട്ട് ബാക്കി ബാറ്ററും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ചിട്ട് തീ ഒരുപാട് അങ്ങോട്ട് കൂട്ടി വെക്കണ്ട കേട്ടോ. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് തോന്നുന്നു അടിയിൽ ബ്രെഡാണല്ലേ വെച്ചിട്ടുള്ളത്. ആദ്യം നമ്മൾ പിന്നെ ഈ മൈദേൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ബ്രെഡ് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് തോന്നി പിന്നെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മനസ്സിൽ തോന്നിയൊരു ഐഡിയയിലാണ് ചെയ്തതാണ്, മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ മൈദേൻ്റെ ബാറ്റർ ഒഴിച്ചിട്ട് ബ്രെഡ് വെച്ച് നോക്കി, എന്നിട്ട് അതിൻ്റെ മേലെ ഫില്ലിങ് വെച്ചിട്ട് ലാസ്റ്റ് ലെയറിൽ ബ്രെഡ് വെക്കുക. എന്നിട്ട് മൈദേൻ്റെ ബാറ്റർ കുറച്ചധികം ഉണ്ടാക്കി എടുത്തിട്ട് ഒഴിച്ചാൽ മതി. എന്താണേലും ഇത് ലാസ്റ്റ് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളിലത്തുള്ള ആ ഫില്ലിങ്ങൊക്കെ നന്നായിട്ടും കണ്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ്റെ ഫില്ലിങ്ങും സവാളയൊക്കെ. അപ്പോൾ കാണാൻ ഭംഗിയില്ലേലും കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്ക് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ മധുരമുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരാൾക്ക് പറ്റില്ല. അപ്പോൾ പിന്നെ ഒരാൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ബാക്കിയുള്ളവർ കഴിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും എരിവുള്ള സ്നാക്സ് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കറി വെക്കാൻ കൊണ്ടുവന്ന ചിക്കൻ നിന്നിട്ട് പീസസ് എടുത്തിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ചിക്കൻ വാങ്ങുമൊന്നും വേണ്ട. ഇങ്ങനെയുള്ള ഒപ്പിക്കൽ പണിയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, നല്ല നല്ല സ്നാക്സൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണേ.